ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ ഇതാ ഞാൻ കുറേ ഗ്യാപ്പിന് ശേഷമാണ് എൻ്റെ ഒരു day in my life video ആയിട്ട് വരുന്നത്. കുറേ ആയി ഞാൻ ഷൂട്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും വീട്ടിൽ തന്നെ ആയിരിക്കും ഫുള്ള് ഉണ്ടാവാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ തന്നെ നമുക്ക് ഷൂട്ടാക്കാം. അപ്പം ഞാൻ രാവിലെ 5 മണി മുതലുള്ള കാര്യങ്ങളാണ് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇന്ന് ഞാനൊരു കുട്ടി നോമ്പൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം നോമ്പിന് അത്താഴം വെക്കുന്നത് മുതലാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാവുന്നത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. ഞാനിതാ അത്താഴമൊക്കെ വെച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ചുന്ദരിക്കുട്ടി എണീറ്റിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ആള് രാത്രി അങ്ങനെ ഉറങ്ങാറൊന്നുമില്ലല്ലോ. അപ്പോൾ ആള് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങി വീണ്ടും എണീറ്റ ടൈമാണ്. അപ്പം ഞാൻ ആളൊന്ന് കളിപ്പിച്ച് കൊഞ്ചിച്ചതിന് ശേഷം വീണ്ടും തൊട്ടിലൊക്കെ ഇട്ടിട്ടൊന്ന് ഉറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അതിലേലും പോകുമ്പോൾ ആളൊന്ന് വന്ന് ഒന്ന് തട്ടി തലോടി പോകുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി വീട്ടിലുണ്ടാകുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ആളെ തൊട്ടിലിട്ട് ഒന്ന് ആട്ടി കൊടുക്കുകയാണ്. അങ്ങനെ ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മേലെ റൂമിലേക്ക് വന്നിട്ട് നിസ്കാരം ഖുർആനോത്തും അതൊക്കെ കഴിക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മഴങ്ങും കേട്ടോ. പിന്നെ അന്ന് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്തായാലും എഴുന്നേൽക്കണം. അപ്പോൾ കാശിക്ക് എഴുന്നേറ്റ് ഫ്രഷായി ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിനി ആളെ ലാസ്റ്റ് പരിപാടി കൂടി മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കണം. പിന്നെ കുറേ ദിവസമായിട്ട് ഐലൈനർ എഴുതണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് അത് ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു പുഞ്ചിരിയാണ് ഈ കാണുന്നത്. പിന്നെ അത് അഗീനൊക്കെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്കൂൾക്കാരൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഫ്രീ ആവും. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ കാശിക്ക് വലിയ താല്പര്യമില്ല ഈ പുട്ട്, കടല, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി പറഞ്ഞ സാധനങ്ങളൊന്നും. ഓക്ക് സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എപ്പോഴും കൊടുക്കുന്ന നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ കാണിക്കാറില്ലേ, അതൊക്കെയാണ് ഇഷ്ടം. എന്നാലും കൊടുത്താൽ കഴിക്കും. അങ്ങനെ കഴിച്ച് കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ചുന്ദരിക്കുട്ടീനെ വന്നിട്ടൊന്ന് നോക്കാണ്. കണ്ടില്ല, റൂമൊക്കെ ഭയങ്കര മെസ്സിയായി കിടക്കുന്നുണ്ട്. കാരണം കുട്ടികൾ അവർ യൂണിഫോം എടുത്തതും മാറ്റിയതിൻ്റെ ഒക്കെ ജഗ പുകയിച്ച് കിടക്കുന്നുണ്ട് റൂം. ഇനി അവർ പോയി കഴിഞ്ഞാലേ നമുക്കൊന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഗിന പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഊഴം ശിഖൻ്റെതാണ്. അവളെന്താ പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ day in my life video എടുക്കാൻ. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചാൽ. നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കുമല്ലോ, എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, പല പൊസിഷനിലും ക്യാമറ വെച്ച് നമ്മളെല്ലാ കാര്യങ്ങളും അപ്പ് ടൈം നമ്മൾ എടുക്കാമെന്ന് വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ മടിയുള്ള ആൾക്കാരാണെങ്കിൽ മതി മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിലൊക്കെ കംപ്ലീറ്റ് എടുക്കൂല. അപ്പം പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡേ ഇൻ my life ചെയ്യാനും മറ്റുള്ളവരത് കാണാനും ഒക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികം ഈ ഒരു വീഡിയോ ഷെയർ ആക്കുന്നത്. അങ്ങനെ ഇതാ കുറേ കഥ പറഞ്ഞു അല്ലേ. നമ്മുടെ സുന്ദരിക്കുട്ടീന്റെ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. പുട്ടിനൊപ്പം നമുക്ക് മധുരക്കിഴങ്ങും പാലും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കല്ല, എനിക്ക് നോമ്പുള്ളതുകൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. പിന്നെ ഇന്ന് താത്തനെയും കുട്ടീനെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്ന ദിവസമാണ്. ഒരു 45 ഡേയ്സ് കഴിഞ്ഞാൽ അമ്മനെയും കുഞ്ഞിനൊക്കെ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും വാക്സിൻ എടുക്കും, വാക്സിനേഷൻ ഡേ ആണ്. അപ്പോൾ എന്താ എങ്ങനെയാ അറിയില്ല. താത്ത ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട് തോന്നുന്നു. കാരണം ഇപ്പോൾ പോകുന്ന കുട്ടി ആയിരിക്കില്ല തിരിച്ച് വരുമ്പോൾ, അതറിയാലോ. 2-3 ഇഞ്ചക്ഷനൊക്കെ വെച്ചാൽ ഭയങ്കര കരച്ചിലും പെയിനും ഒക്കെ ആയിട്ടായിരിക്കും വരാമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഒരു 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 സുഖക്കുറവുണ്ടായിരുന്നു. എന്തായാലും പോകണം, അവർ പോയി അങ്ങനെ. പിന്നെ ദാ ഞാൻ എന്റെ കുഞ്ഞു കുഞ്ഞു പണികളിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് നോമ്പൊക്കെ വരാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ നനച്ചുകുളി എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസങ്ങളിലായി കുറച്ച് കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഇങ്ങനത്തെ പരിപാടികൾ അടിക്കുക തുടയ്ക്കുക വൃത്തിയാക്കി എടുക്കുന്ന പരിപാടികളൊന്നും എനിക്കധികം പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഈ അലർജീന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതുകൊണ്ട് ഈ തുമ്മലൊക്കെ വരുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ ആയിട്ട് എടുക്കാറുള്ളൂ. കാരണം ഒരു ദിവസം ഈ പരിപാടി എടുത്താൽ പിറ്റേ ദിവസം മൊത്തം അന്ന് മുതൽ പിറ്റേ ദിവസം വരെ തുമ്മൽ ഭയങ്കരമായിരിക്കും. അപ്പോൾ വലിയ സംഭവബഹുലമായിട്ടൊന്നും എടുക്കാൻ കഴിയില്ല, എന്നാലും എടുക്കേണ്ട നിർബന്ധം ആയതുകൊണ്ട് എടുത്ത് അങ്ങനെ പോകുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ ഞാൻ വലിയ ശരീരഭാരം കൊടുക്കാണ്ട് അങ്ങ് ചെയ്യാണ് കേട്ടോ. പിന്നെ കിച്ചൺ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ ഇങ്ങനെ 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 കുറേശ്ശെയായിട്ട് കഴിക്കുന്നുണ്ട്. ഓരോ സൈഡിൽ നിന്ന് ഉമ്മയും ഓരോ പരിപാടി ഒപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഉമ്മ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നനച്ചുള്ളിന്റെ ഭാഗമായിട്ട് നമ്മളെ സ്റ്റോറേജ് ഏരിയയിലുള്ള കുറച്ച് വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഇങ്ങനെ വെയിലത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ നല്ല വെയിലായതുകൊണ്ട് രാവിലെ വാഷ് ചെയ്തിട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് മടക്കി എടുത്ത് വെച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതവിടെ കിടന്ന് വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ അതിൽ കയറി കുത്തിരുന്ന് അതൊക്കെ ഭയങ്കര വൃത്തികേടാക്കും. അപ്പം ഇപ്പം നല്ല നീറ്റാക്കി അതൊക്കെ മടക്കി വെക്കാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒതുക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഇടയിൽ വന്ന് റൂമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എനിക്ക് കുറച്ചൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് ചെയ്യാം, എന്നിട്ടാക്കാം ബാക്കി പരിപാടി എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് ചെയ്യട്ടെ. എന്റെ റൂമിൽ നല്ല പൊടി പാറുന്നുണ്ട് കേട്ടോ. കാരണം വീട്ടിന് ചുറ്റും കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ എന്താ അറിയില്ല, ഭയങ്കര പൊടിയാണ്.
അപ്പം എന്റെ ലാപ്പിൽ വരെ പൊടി പാറുന്നുണ്ട്. ഇന്നലെ വെച്ച സാധനമാണ്, ഇന്നത്തേക്ക് പൊടി കയറി. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ കുളിച്ച് കയറിയിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം എനിക്ക് വീണ്ടും കുറച്ച് നോട്ട്സും കാര്യങ്ങളും പ്ലാൻസും ഒക്കെ എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ചൂടോടെ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ താഴെ പോയി എന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ടാൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഒക്കെ ഒന്ന് എഴുതി എനിക്ക് ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അങ്ങ് നടത്തട്ടെ. എന്നിട്ട് പിന്നെ ദാ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിന്നല്ല, ഒന്ന് ഫ്രീ ആയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും കിടക്കും. അപ്പോൾ ഒരു ഈവനിങ്ങിനാണ് ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും ഗാഷി വന്നിട്ടുണ്ട്. ഗാഷിന്റെ കുളി ഫ്രഷ് ആവലൊക്കെ തന്നെ തന്നെ ചെയ്യുന്നതിനോണ്ട് വലിയ കുഴപ്പമില്ല. ആളതൊക്കെ കഴിഞ്ഞു. ആൾക്ക് ഞാൻ ചോക്കോസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺ ടൈമിൽ തന്നെ ഇത്താത്തയും വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ബിസിയായി, ഞാൻ ചെറുതിനെ വെറുതെ വിടൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. ആളെന്തായാലും ചുന്ദരിക്കുട്ടിയായിട്ട് പോയതല്ലേ. എനിക്ക് ഈ പരിപാടി കുറച്ച് കൂടുതലാട്ടോ. ഞാൻ മോളെ കണ്ടപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നോക്കൂ, നമ്മുടേതായ ഫോട്ടോഷൂട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മറ്റു വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം bye, thank you for watching.